ഹലോ ഫ്രണ്ട്സ്, KL22 ഇൻഫോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള ജോലി ഒഴിവുകളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ വീണ്ടും ഒന്നേന്ന് എല്ലാ ജോബ് വാക്കൻസികളും പുതിയതായിട്ട് വരുന്ന വാക്കൻസികളെല്ലാം നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരികയാണ്. ഇന്ന് മുതൽ ഡെയിലി അങ്ങോട്ട് എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് പ്രൈവറ്റ് ജോബ് വാക്കൻസികളുടെ, അതായത് താൽക്കാലിക സ്ഥിര ജോബ് വാക്കൻസികളുടെ ഒരുപാട് ജോബ് വാക്കൻസി നിങ്ങളെ ഷെയർ ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ എല്ലാം കാണാൻ ശ്രമിക്കുക. എൻ്റെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാനും കൂടി ശ്രമിക്കുക. തിരുവനന്തപുരം ജില്ലയിൽ paediatric intensivist, MBBS, MD, DNB, IIP fellowship, lab technician, അതായത് BMLT pathology പരിചയം, HR manager, MBA HR, Ayurvedic therapist, certified തെറാപ്പിസ്റ്റിൻ്റെയൊക്കെ ഒഴിവുകളുണ്ട്. SK hospital, Edappazhinji, തിരുവനന്തപുരത്താണ് ഒഴിവുകൾ ഉള്ളത്. കോൺടാക്ട് നമ്പർ 04712944446. hrskhospitals@gmail.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. കൊല്ലം ജില്ലയിൽ ഒഴിവുകളുണ്ട്. പൊയാനിൽ ഹോസ്പിറ്റലിലേക്കാണ് ഒഴിവുകൾ. സ്റ്റാഫ് നഴ്സ് ഒഴിവുകളുണ്ട്. അക്കൗണ്ടൻറ്റ് അസിസ്റ്റൻറ്റ് ഒഴിവുകളുണ്ട്. റിസപ്ഷനിസ്റ്റ്, ഇലക്ട്രീഷ്യൻ, ഡ്രൈവർ ഒഴിവുകളൊക്കെ ഉണ്ട്. ബയോഡേറ്റ ഇമെയിൽ ചെയ്യാവുന്നതാണ്. adminpoyilpr@gmail.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാം. കോൺടാക്ട് നമ്പർ 8547644577 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഒഴിവുകൾ വരുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. മൗണ്ട് സിയോൺ റെസിഡൻഷ്യൽ സ്കൂളിൽ ടീച്ചറുടെ ഒഴിവുകളുണ്ട്. ഫിസിക്സ്, കെമിസ്ട്രിക്ക് പഠിപ്പിക്കുവാനാണ്. MSc, BEd ഒക്കെയാണ് യോഗ്യത. കോൺടാക്ട് നമ്പർ 9495854925 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. mountzionschool10@yahoo.com എന്ന മെയിൽ ഐഡിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. കോട്ടയം ജില്ലയിൽ ഒഴിവുകളുണ്ട്. ഡോൺ ബോസ്കോ സ്കൂളിലേക്ക് trained graduate, post graduate, Hindi teacher ഒഴിവുകളൊക്കെയാണ്. Biodata സഹിതം അപേക്ഷിക്കുക. പുതുപ്പള്ളിയിലാണ് ഒഴിവുകൾ. DB, അതായത് dbosputhuppally@gmail.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. എറണാകുളത്ത് ഒഴിവുകളുണ്ട്. ക്രിസ്തു ജയന്തി പബ്ലിക് സ്കൂളിലാണ്. ഓഫീസ് അസിസ്റ്റൻറ്റ്, സ്പെഷ്യൽ എഡ്യൂക്കേറ്ററിൻ്റെ ഒഴിവുകളാണ്. അപേക്ഷാ ഫോം www.crystal.in നിന്നും ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് അപേക്ഷിക്കാവുന്നതാണ്. കണ്ണൂരിൽ സൂപ്പർവൈസർ ഒഴിവുണ്ട്. +2 ബിരുദം യോഗ്യത. ഇലക്ട്രീഷ്യൻ്റെ ഒഴിവുകളുണ്ട്. ഡിപ്ലോമ ഇലക്ട്രിക്കൽ മെക്കാനിക്കലാണ് യോഗ്യത. വളപ്പട്ടണത്തിലുള്ളവർക്ക് മുൻഗണനയുണ്ട്. കോൺടാക്ട് നമ്പർ 9446919696 എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
പത്തനംതിട്ട ജില്ലയിൽ RPO specialist and medical retina consultant, accountants, bill staff, optometrist, nurse, telecommunication operator, customer care executive, pharmacist ഒഴിവുകളൊക്കെ ഉണ്ട്. കോൺടാക്ട് നമ്പർ 9747373455, hr@amityeyecare.com എന്ന മെയിൽ ഐഡിയിൽ നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. തിരുവനന്തപുരത്ത് ഹീര കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയിൽ പ്രൊഫസർ അസോസിയേറ്റ്, അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഒഴിവുണ്ട്. പ്ലേസ്മെൻറ്റ് ഓഫീസർ ഒഴിവുണ്ട്. CV email ചെയ്യുക. കോൺടാക്ട് നമ്പർ 9947033000, hr@hcet.in എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. ഇടുക്കി ടൂറിസം കമ്പനിയിൽ ഒഴിവുകളുണ്ട്. ഗസ്റ്റ് റിലേഷൻ ഓഫീസറിൻ്റെ ഒഴിവാണ്. Driver, cook, juice maker, security, security cum driver, ക്ലീനിങ്ങിൻ്റെയൊക്കെ ഒഴിവുകളുണ്ട്. ലേബറിൻ്റെയും ഒഴിവുകളുണ്ട്, ക്ലീനിങ് ലേബറിൻ്റെ. കോൺടാക്ട് നമ്പർ 7306162409 എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. മഹാത്മാഗാന്ധി സർവകലാശാലയിലെ Centre for Distance and Online എഡ്യൂക്കേഷനിൽ online AMA ഇംഗ്ലീഷിൽ ഒരു കോഴ്സ് കോർഡിനേറ്റർ ഒഴിവുണ്ട്. ഒരു വർഷ കരാർ നിയമനമാണ്. റെസ്യൂം അയയ്ക്കുക. www.mgu.ac.in എന്ന മെയിൽ ID വെബ്സൈറ്റിന് കൂടുതൽ വിവരങ്ങളുണ്ട്. recruitment ada7@mgu.ac.in എന്ന മെയിൽ ഐഡിയിൽ നിങ്ങൾക്ക് ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. തിരുവനന്തപുരത്തെ കേരള സ്റ്റേറ്റ് IT മിഷനിൽ ഏഴ് ഒഴിവുണ്ട്. ജൂലൈ 26 വരെ അപേക്ഷിക്കാം. തസ്തികകൾ: Head Invigilator, Mission Coordinator, Lead Security Analyst, Senior Information Security Analyst, Software Architect, Senior Network Engineer, Handheld Support Engineer, Help Desk Operator, Messenger cum Office Assistant ഒക്കെ ഒഴിവുകളൊക്കെ ഉണ്ട്. ഈ കാണുന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻ്ററിലെ മെഡിക്കൽ ഓങ്കോളജി ഡിവിഷനിലെ പ്രോജക്റ്റ് സ്റ്റഡീസ് നേഴ്സ് തസ്തികകളിൽ ഒരൊഴിവുണ്ട്. കരാർ നിയമനമാണ്. ജൂലൈ 22 വരെ അപേക്ഷിക്കാം. RCCയിൽ CSID technician തസ്തികകൾ ഒരൊഴിവുണ്ട്. കരാർ നിയമനമാണ്. ഇൻ്റർവ്യൂ ജൂലൈ 29-നാണ്. www.rcctvm.gov. എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് നന്നായിട്ട് സന്ദർശിച്ച ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കോട്ടയത്തെ റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയിലെ Engineering and Processing Division Graduate Engineering ട്രെയിനിയുടെ ഒരൊഴിവുണ്ട്. ഇൻ്റർവ്യൂ ജൂലൈ 23-നാണ്. യോഗ്യത BTech civil engineering, ഒരു വർഷ ജോലി പരിചയം, പ്രായപരിധി 27 വയസ്സ് വരെ. www.rubberboard.gov. എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതലായിട്ട് വിവരങ്ങൾ ഉണ്ട്. എത്രയും പെട്ടെന്ന് വെബ്സൈറ്റ് സന്ദർശിച്ച് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇന്ന് നിലവിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ ഈ പറഞ്ഞതെല്ലാമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന മെയിൽ ഐഡിയിൽ ബന്ധപ്പെടാനോ നമ്പറുകളിൽ ബന്ധപ്പെടാനോ അല്ലെങ്കിൽ വെബ്സൈറ്റിനകത്ത് ഡീറ്റെയിൽസ് അന്വേഷിക്കാനോ ശ്രമിക്കുക. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസി നിങ്ങൾക്ക് അറിയുവാനായി മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അറിവിലേക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രമിക്കുക.